ഇനി അങ്ങ് പോവില്ലേ? അങ്ങ് വരെ പോവില്ലേ? ലക്ഷക്കണക്കിന് താറാവുകളെയാണ് ഉൽപ്പാദിപ്പിച്ച് ഇവിടെ കർഷകരിലേക്ക് എത്തിക്കുന്നത്. വളരെ വർഷക്കാലം കൊണ്ട് ഇവിടെ താറാവ് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് കുഞ്ഞുട്ടിയച്ചായന. ആലപ്പുഴ ജില്ലയിലെ മാന്നാർ ചെന്നിത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. ഒരുപാട് കുടുംബങ്ങൾ ഈ കൃഷി കൊണ്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷക്കണക്കിന് താറാവുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിറക്കുന്നത്. മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. താറാവ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇവിടെ. ഈ ഈ ആറിൻ്റെ സൈഡിലാണ് താറാവുകളൊക്കെ ഇങ്ങനെ വളർത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. താറാവ് കൃഷിയെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ട് കുഞ്ഞുട്ടിയച്ചായൻ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാർഷിക അറിവുകൾ നിങ്ങളിലേക്ക് തുടർച്ചയായിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്.
പേര് കുഞ്ഞൂട്ടിന്ന. ഞാൻ എൻ്റെ ഞങ്ങളുടെ ജീവിതമേ താറാവ് കൃഷിയായിരുന്നു. നമ്മുടെ അപ്പന്മാരുടെ കാലം മുതൽ താറാവ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഞങ്ങൾ അതുകൊണ്ടാണ് ഞാനും ഇപ്പോൾ ഈ എഴുപത്തെട്ട് വയസ്സായി, എനിക്ക് അറുപത്തെട്ട് വയസ്സായി. ഇപ്പോൾ ഈ താറാവ് കൃഷി കൊണ്ടാണ് ജീവിതം കഴിയുന്നത്. എൻ്റെ പിള്ളേരെ വളർത്തിയതും ഞങ്ങളുടെ അപ്പന്മാർ വളർത്തിയതും എല്ലാം ഈ താറാവ് കൃഷിയിൽ നിന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുവന്നതല്ല.
എത്ര വർഷം കൊണ്ട് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട് താറാവ് കൃഷി?
ഞാനിപ്പം തന്നെ എൻ്റെ അറിവിൽ ഞാനൊരു പെറ്റിട്ടപ്പോൾ ഇതിനകത്ത് കാണാൻ തുടങ്ങിയതാണ്.
വർഷം കുറേ ആയി അല്ലേ?
ആ വർഷം കൂടെയായി.
പെറ്റിട്ടവും മുതൽ താറാവ് കൃഷിയാണ്.
അല്ല, ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണോ ഇവിടെ റെഡിയാക്കുന്നത്?
ആ അല്ല, ഇവിടെ മുപ്പത് ദിവസമായ കുഞ്ഞുങ്ങളെ കൊടുക്കും. അല്ലാതെ വരുന്നവർക്ക് ഇപ്പോൾ ഓരോരുത്തരും ഒന്നിച്ച് ഇപ്പം പതിനായിരം അയ്യായിരം പതിനായിരം ഒക്കെ വരുവാണെങ്കിൽ അവർക്കും കൊടുക്കും.
ആ ആ
നമ്മളിപ്പം ഗവൺമെൻറ്റിൻ്റെ, എനിക്ക് ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറി ഉണ്ട്.
ആ
അപ്പം ഗവൺമെൻറ് എവിടെ ആവശ്യപ്പെട്ടാലും നമ്മളത് കൊണ്ട് കൊടുക്കും.
കൊണ്ട് കൊടുക്കും.
ഗവൺമെൻറ് നഴ്സറി എന്ന് വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കൊണ്ടുള്ളതാണ്, ഇന്നും ഇന്നലെ ഉള്ളതല്ല. പിന്നെ ഇപ്പോൾ ഈ പക്ഷിപ്പനിയുടെ കൊണ്ട് വന്നാൽ ഇത്രയും നാളൊന്ന് മാറി വെച്ചിരുന്നത്.
ഓ അത് ശരി.
പക്ഷിപ്പനി കൊണ്ട് ഇപ്പോൾ എട്ട് മാസം ഒമ്പത് മാസം മറ്റുമായി പക്ഷിപ്പനി പ്രഖ്യാപിച്ചിട്ട്. ആ ഉള്ള സമയത്ത് ഗവൺമെൻറ്റിന് കൊടുക്കാനും ഒക്കത്തില്ല, കുഞ്ഞുങ്ങളെ ഇറക്കാനും ഒക്കത്തില്ല. ആ സ്ഥിതി കിടക്കുമായിരുന്നു. ഇന്ന് മിക്ക കുടുംബങ്ങളും ഈ ഒരു തൊഴിലിനോട് വിട പറയാൻ തുടങ്ങി. മുട്ടക്കച്ചവടക്കാർക്ക് മുട്ട ചെയ്യാനൊക്കത്തില്ല, താറാവിൻ്റെ കാര്യം ഇറച്ചി കച്ചവടക്കാർക്ക് താറാവിനെ ചെയ്യാനൊക്കത്തില്ല. എന്നുവെച്ചാൽ പക്ഷിപ്പനിയാണ് ആ പറഞ്ഞത്. പക്ഷിപ്പനി എന്ന് പറഞ്ഞല്ലോ ആരും ഇല്ല ലോകത്ത് എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ താറാവ് കൃഷിക്കാരെല്ലാം കൂട്ടിലാണ് കിടക്കുന്നത്. എങ്ങനെയെങ്കിലും എല്ലാവരും ചാവേണ്ടി തല്ലേ, ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ചാവുന്നില്ല.
ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
ഏ ഒരു പ്രശ്നം പോലും ഇല്ല. ഈ പക്ഷിപ്പനി ഈ താറാവിൻ്റെ കൂടെ ഇരിക്കുന്നവർക്ക് ആർക്കും പക്ഷിപ്പനി ഇല്ല. താറാവ് കൃഷി ഏറ്റവും നല്ല കൃഷിയാണ്. അതുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഈ പക്ഷിപ്പനി വന്ന കാലം മുതലേ ഉള്ളൂ ഒരു പ്രയാസമെന്ന് പറയുന്നത്. ഇപ്പോഴും പക്ഷിപ്പനി താറാവിനില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞുണ്ടാക്കി എവിടെയെങ്കിലും ഒരു പരുന്തി ചത്താലും മതി പക്ഷിപ്പനിയാണ്.
പക്ഷിപ്പനിയാന്ന് പറയും. അത് താറാവ് കർഷകരെ ഒരുപാട് ബാധിക്കുന്നുണ്ട് അല്ലേ?
ഒരു കാക്ക ഒരു ആ ഒരു ഒരു കാക്ക ചത്താലും പറയും ഇത് പക്ഷിപ്പനിയാന്ന് പറയും.
അതെ അതെ. അല്ല, ഇത് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ജോലിക്കാർക്ക് ജോലി ആകുന്നുണ്ടല്ലോ. എത്ര എത്ര കുടുംബങ്ങൾ ജീവിക്കുന്നു
എത്രയോ കുടുംബങ്ങൾ ഇന്ന് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ കുറഞ്ഞ ഒരു അമ്പതിനായിരം ആളുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്.
ജീവിക്കുന്നുണ്ട്.
ഇന്ന് അവരെല്ലാം മിക്ക കുടുംബങ്ങളും ഇന്ന് പട്ടിണിയാണ്.
ഓക്കെ, ഇത് നമ്മുടെ
മുട്ടക്കച്ചവടം ചെയ്യാനൊക്കത്തില്ല, താറാവിനെ ചെയ്യാനൊക്കത്തില്ല മിക്ക പേരും.
അതെ, ഇതിപ്പോ നമ്മുടെ ഹാച്ചറി വിരിയിച്ച് കൊണ്ടുവന്നിട്ട് എത്ര ദിവസമൊക്കെ ആകുമ്പോഴേ ഇത് വിൽപ്പന?
നമ്മൾ അമ്പത്തഞ്ച് ദിവസം ആകുമ്പം ഗവൺമെൻറ്റിന് കൊടുക്കും.
ആ ഹാ
നഴ്സറി വഴി അമ്പത്തഞ്ച് ദിവസം ആകുമ്പം ഗവൺമെൻറ്റിന് കൊടുക്കും.
ആ അവർക്ക് കൊടുക്കുന്നതല്ലാതെ.
ഗവൺമെൻറ് എവിടെ ആവശ്യപ്പെട്ടാൽ കൊണ്ട് കൊടുത്തേ ഒക്കത്തുള്ളൂ.
അതെ അതെ, നമ്മുടെ സർക്കാർ അംഗീകരിച്ച ഫാമാണല്ലോ.
ആ ആ ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറിയാണ്.
ഓക്കെ, എന്നിട്ട് ഇവിടെ ഈ ഇറക്കി വിടാനൊക്കെ സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഇവിടെ നല്ല ആ സൗകര്യമുണ്ട്. വളർത്താനും ഇറക്കാനും എല്ലാം നല്ല സൗകര്യമുണ്ട്.
ആ, വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടില്ല അല്ലേ?
ആ ഒരു കുഴപ്പമില്ല,
ഈ കുഞ്ഞുങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഒരു അസുഖവും വരത്തില്ല. ഒന്നും ചെയ്യാതിരുന്നാൽ മതി അതിന്.
അപ്പൊ ഈ ഡേ ഓൾഡ് മുതൽ ഈ അമ്പത്തഞ്ച് ദിവസം വരെ എന്ത് തീറ്റയാണ് ഇവർക്ക് കൊടുക്കുന്നത്?
ഞാൻ ആദ്യം നമ്മൾ ചോറ് ചോറ് വെച്ച് കൊടുക്കും.
ആ
പിന്നെ ഒന്ന് നാല് ദിവസം കഴിയുമ്പം കോഴിത്തീറ്റ കൂടെ പുരട്ടി സ്റ്റാർട്ടർ പുരട്ടി വെച്ച് കൊടുക്കും.
ആ സ്റ്റാർട്ടറോട് പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് ഒരാഴ്ച പത്ത് ദിവസം ആകുമ്പോൾ ഊപ്പപ്പൊടി
ആ ഹാ ഹാ
വിറ്റാമിൻ ഉണ്ടാകാൻ അതെല്ലാം കൂട്ടി പുരട്ടി കുഴച്ച് വെച്ച് കൊടുക്കും.
ആ ഹാ
പിന്നെ താറാവിന് ഈ ബി കോംപ്ലക്സ് ടോണിക് കൊടുക്കും, രക്തം ഉണ്ടാകാനും കൊണ്ട്.
ഓക്കെ. ആ ഹാ ഹാ അമ്പത്തഞ്ച് ദിവസം നല്ല പരിപാലനമല്ലേ? അത് കഴിഞ്ഞ ശേഷം
ആ നല്ല പരിപാലനം. അല്ല പരിപാലനം മോശമായാൽ താറാവ് മോശമാകും.
ഇപ്പൊ ഇത് ഏത് ഇനത്തിൽപ്പെടുന്ന താറാവ് ഇവിടെ ഉള്ളത്?
ഇത് ചാര ചെമ്പല്ലിയ, കുട്ടനാടൻ താറാവ്, നാടൻ താറാവ്.
ചാരാ ചെമ്പല്ലി ഇനത്തിൽപ്പെടുന്ന നല്ല നാടൻ താറാവ് തന്നെ.
ഈ ചാരാ ചെമ്പല്ലി മാത്രമേ ഉള്ളൂ.
ഇട്ട് തുടങ്ങിയാൽ എത്ര മാസം വരെ ഇത് മുട്ട ഇട്ട് കണ്ടിന്യൂസ്
രണ്ട് കൊല്ലം മൂന്ന് രണ്ട് രണ്ടര കൊല്ലം വരെ നല്ലപോലെ മുട്ടയിടും.
നല്ലപോലെ മുട്ടയിടും. ആയിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ വെള്ളം ഉള്ളവർക്ക് മാത്രമേ താറാവിനെ വളർത്താൻ പറ്റത്തുള്ളൂ?
ആ വെള്ളത്തിലും വളർത്താം, കരയ്ക്കും വളർത്താം താറാവിന്.
അപ്പൊ കരയിൽ എങ്ങനെയാണ് വള വളർത്തുന്ന രീതി?
കാര്യം നമ്മളൊരു ചെറിയൊരു വെള്ളം കുടിക്കാൻ പാത്രം വെച്ചു കൊടുത്താൽ മാത്രം മതി.
മതി, അങ്ങനെ വളർത്താം.
മതി, എങ്ങും വല്ല വേറൊന്നും ചെയ്യണ്ട.
വെള്ളം വേണോ നിർബന്ധമില്ല.
ആ എപ്പോഴും ആ ആ വെള്ളത്തിലിട്ട് കുഴയ്ക്കരുതെന്നേ ഉള്ളൂ.
ഓക്കെ.
ചില വെള്ളം കോരി വെച്ച് കൊടുത്താൽ താറാവിനെ വളർത്താം. എല്ലാ വീട്ടിലും പത്തും അമ്പതും പത്തും ഇരുപത്തഞ്ചും താറാവിനെ വളർത്താം.
ഈ താറാവുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ വല്ലതും ഉണ്ടോ?
അത് പൂ പഠിച്ച സാധനം ഉണ്ടെങ്കിൽ കൊടുക്കരുത്.
ആ ആ
അത് ചോറായാലും കോഴിത്തീറ്റയായാലും എന്തായാലും കൊടുക്കരുത്. അതുപോലെ തന്നെ പിന്നെ വാലുമാക്രി, ഈ ചില പാടത്തൊക്കെ വാലുമാക്രിയുണ്ട്. അത് ഇപ്പോഴത്തെ അന്തിക്രിസ്തു അത് വാലുമാക്രി എന്നാ പറഞ്ഞാൽ താറാവ് അവൻ്റെ വയറ് കയറി വീർക്കും, ഉടനെ ചാവും.
ആ അപ്പൊ ഈ തേ ഈ ഈ വാലിമാക്രി അകത്ത് പോയാൽ അതിനെ ഉള്ളിൽ കിടന്ന് വീർക്കൊന്നും തോന്നില്ലേ?
അത് വീർക്കും വീർക്കും അങ്ങനെ ആയി ചാവുന്നത്
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളില്ലേ?
ഉള്ളല്ലോ. അല്ലാതെ താറാവിന് യാതൊരു പ്രശ്നവുമില്ല.
ഈ പക്ഷിപ്പനി പക്ഷിപ്പനി ഒഴിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, വേറെ അസുഖങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പവും താറാവിനില്ല. താറാവിന് ഇന്ന് വരെ രോഗം. പിന്നെ താറാവിന് രോഗം വന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില്. എല്ലാവരുടെയും താറാവ് നശിച്ചു പോയി. അന്ന് ഈ പക്ഷിപ്പനിക്കാരൊന്നും ഇല്ലായിരുന്നു.
ഉം.
അന്ന് പക്ഷിപ്പനി ഉണ്ടായിരുന്നേ പറഞ്ഞാൽ അതിനെ പക്ഷിപ്പനി ഉണ്ടായല്ലോ ചത്തുപോയത്. അന്ന് പക്ഷിപ്പനി ഒന്നുമില്ല. പിന്നെ മനുഷ്യനാണെങ്കിൽ നെഞ്ചിനുവേന വന്ന് ചാവും, ചാവത്തില്ലേ?
അതെ അതെ അതെ
കുടലിന് അസുഖം വന്ന് ചാവും.
അതെ അതെ
പിന്നെ ചാവാത്ത ഒരു ജീവിയില്ല. പശു ആണെങ്കിലും ചാവും, കോഴിയാണെങ്കിലും ചാവും.
അതെ അതെ അതെ. പക്ഷെ ഇത് ഈ പക്ഷിപ്പനി എന്ന് പറഞ്ഞത് മനുഷ്യർക്കൊന്നും നന്നായിട്ട് അറിയില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. എന്നാൽ ഈ താറാവിൻ്റെ കൂടെ നടക്കുന്നവർ കൂട്ടിനകത്താണ് കിടക്കുന്നത്.
ആ അതെ അതെ.
അന്ന് അവർക്കല്ലേ വരേണ്ടത്. ഇന്ന് വരെ ഒരൊറ്റ മനുഷ്യൻ ചത്തിട്ടില്ല. കൂട് നമ്മൾ താറാവിനെ വളർത്തുന്നത് ഇപ്പം പത്ത് താറാവ് അല്ലെങ്കിൽ അമ്പത് താറാവ് വളർത്തുന്നു. നമ്മുടെ താറാവിന് പ്രത്യേക ഒരു കൂടായിരിക്കണം. അതിൻ്റെ പുറത്ത് നമ്മൾ തീറ്റയും വെള്ളവും കൊടുക്കാൻ പുറത്തൊരു സൗകര്യം ഒപ്പിക്കണം. അല്ല അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുഴ കുഴഞ്ഞു പോകും. അങ്ങനെ ഈ കുഴപ്പം ഉണ്ടാകുന്നത്.
അപ്പൊ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം അല്ലേ?
ആ പാടില്ല.
അകത്ത് വെള്ളം വെച്ചു കൊടുക്കാൻ പാടില്ല.
താറ സൂക്ഷിക്കണം, ഇരിക്കണം.
അപ്പൊ കൂടെ എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും.
അത് ഇച്ചിരി അറപ്പുപൊടിയോ എന്തോ ഇട്ട് കൂടൊക്കെ വൃത്തിയാക്കണം.
ഇവിടൊക്കെ ഇപ്പൊ താറാമുട്ടയ്ക്ക് എന്തോ വിലയുണ്ട്?
ഇവിടെ ഇപ്പം പന്ത്രണ്ട് പതിമൂന്ന് രൂപ വിലയുണ്ട്.
പതിമൂന്ന് രൂപ വരെ വിലയുണ്ട് അല്ലേ?
ആ
ഈ വലിയ താറാവിന് കൊടുക്കേണ്ട തീറ്റക്രമമൊക്കെ എങ്ങനെയാ?
വലിയ താറാവിന് നമ്മളിപ്പം വലിയ താറാവിന് ഇത്രയും ഊപ്പപ്പൊടിയൊന്നും കൊടുക്കത്തില്ല, ഇതാ മുതലാകത്തില്ല.
ആ
ഇതിപ്പോൾ ഒരു മുപ്പത് ദിവസം വലിയ താറാവിന് കൊടുക്കാമെങ്കിലേ വലിയ താറാവിന് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ആവത്തി നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അത് മുതലാകത്തില്ല.
ആ
അത് പിന്നെ നമ്മൾ അരിയും കോഴിത്തീറ്റയോ ഗോതമ്പോ വല്ലതൊക്കെ കൊടുക്കും.
ആ ചെലവ് ചുരുക്കിയുള്ള തീറ്റക്രമമാണ്.
ഇത് ആ ഇതിപ്പം വളർത്താനൊക്കെ ഉണ്ടായി ഈ വിറ്റാമിൻ തീറ്റിയെല്ലാം കൊടുക്കുന്നത്. കോഴിത്തീറ്റി, നല്ല കോഴിത്തീറ്റി സ്റ്റാൻഡേർഡ് താറാവ് നന്നാകാനുള്ളത്. പിന്നെ ബി കോംപ്ലക്സ് ടോണിക്ക്. പട്ടിണി കിടക്കേണ്ടി വരത്തില്ല അവർക്ക്. ജീവിക്കുക അവർക്ക് എപ്പോഴും അവരറിയാനും പറഞ്ഞ് കഷ്ടപ്പെടാൻ ജീവിക്കാനുള്ള സൗകര്യം അവർക്ക് കിട്ടും. താറാവിനെ വളർത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. അമ്പതോ നൂറോ താറാവ് ഒരു വീട്ടിൽ വളർത്തിയാൽ അതിന് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അതിന് തീറ്റയ്ക്ക് ഒരു കൂടും, അല്ല നമ്മളെ കൂടും തീറ്റ കൊടുക്കാൻ്റെ പാത്രവും ചില വെള്ളവും വെച്ച് കൊടുത്താൽ മാത്രം മതി.
ഈ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
അതുപോലെ തന്നെ താറാവിനെ വളർത്തുന്നത് ഒരു വീട്ടിലിപ്പം ഒരു ജോലിയും വേലയില്ലാത്ത വീട്ടിലാണെങ്കിൽ ഒരു അമ്പത് താറാവുണ്ടെങ്കിലും ഒരു പതിനഞ്ച് കോഴി ഉണ്ടെങ്കിലും സുരക്ഷിതമായിട്ട് ആ കുടുംബം ജീവിക്കും.
അപ്പൊ പുതിയ തലമുറ ഇതിലേക്ക് ഇറങ്ങണം അല്ലേ?
ഇറങ്ങണം. ആര് വന്നാലും ദോഷമില്ല താറാവ് കൃഷി. അതുപോലെ കോഴിയെ വളർത്തിയാലും ദോഷമില്ല. ഒരു വീട്ടിലെ ഇരുപത്തഞ്ചോ പതിനഞ്ചോ കോഴിയെ വളർത്തിയാൽ അത് ദോഷമില്ലത് ആ വീട് കഴിഞ്ഞു പോകും.
ഈ താറാവ് ആവശ്യമുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കൊടുക്കാൻ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് എപ്പോൾ വിളിച്ചാലും മതി.
അമ്പത്തഞ്ച് ദിവസം ആകുമ്പോഴാണ് കൊടുക്കുന്നല്ലേ?
അമ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേ കൊടുക്കത്തുള്ളൂ. അമ്പത്തഞ്ച് ദിവസം ആകുമ്പം കുത്തിവെപ്പും കഴിഞ്ഞേ കൊടുക്കത്തുള്ളൂ കൊടുക്കത്തുള്ളൂ.
ആ, ഇതിന് വാക്സിൻ എടുത്തിട്ടേ കൊടുക്കത്തുള്ളൂ. ഇപ്പൊ ആവശ്യത്തിന് ഇവിടെ ഉണ്ടല്ലോ കൊടുക്കാനായിട്ട്.
ഉണ്ട് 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 എപ്പോൾ വിളിച്ചാലും ആവശ്യമുണ്ട്.